ശിക്ഷാ കാലാവധി കഴിഞ്ഞ ശേഷം തടവുകാർക്ക് പുതിയ ജീവിതാവസരം നൽകുകയാണ് Ras Al Khaimah. Sheikh Saud bin Saqr Al Qasimi foundation for policy റിസർച്ചാണ് പുനരധിവാസ സംരംഭം അവതരിപ്പിച്ചത്. സാക്ഷരത, ഭാഷ, തൊഴിൽ, മാനസിക സുരക്ഷ എന്നിവ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ബൃഹത് പദ്ധതിയാണ് പുനരധിവാസ സംരംഭം. വ്യത്യസ്ത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് തടവിൽ കഴിയുന്നവർ അവരുടെ ശിക്ഷാ കാലാവധി കഴിയുന്നതോടെ സാധാരണ വ്യക്തികളെ പോലെ സമൂഹത്തോടൊപ്പം സഞ്ചരിക്കാനുതകുന്ന മാനസിക പരിചരണം സംരംഭത്തിന്റെ ഭാഗമാണ്. അവിവാഹിതർക്ക് പങ്കാളികളെ സജ്ജമാക്കുന്നതുൾപ്പെടെ കുടുംബ പിന്തുണയും കുറ്റകൃത്യങ്ങളിലേക്കുള്ള സാധ്യത ഇല്ലാതാക്കുന്നതിനും സംരംഭം ലക്ഷ്യമിടുന്നു. വ്യക്തിഗത ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനോടൊപ്പം കുടുംബ ഭദ്രത, സാമൂഹിക ഐക്യം, പൊതുസുരക്ഷ എന്നിവയും പരിപാടിയുടെ ലക്ഷ്യമാണ്. ഓരോരുത്തരുടെയും നിലവാരത്തിനനുസരിച്ചുള്ള പിന്തുണ സംരംഭത്തിന് കീഴിൽ ഉറപ്പുവരുത്തും. മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് സംരംഭം പുരോഗമിക്കുകയെന്ന് അധികൃതർ വ്യക്തമാക്കി. ആദ്യഘട്ടത്തിൽ അടിസ്ഥാന വിദ്യാഭ്യാസം, ജീവിത നൈപുണ്യം, ആശയവിനിമയ കഴിവുകൾ, അക്കാദമിക് കഴിവുകൾ, വ്യക്തിഗത അച്ചടക്കം എന്നിവ ഉറപ്പാക്കും. രണ്ടാമതായി അംഗീകൃത തൊഴിൽ പരിശീലനം, തൊഴിൽ ക്ഷമതയും സന്നദ്ധതയും മെച്ചപ്പെടുത്തുന്നതിന് രൂപകൽപ്പന ചെയ്ത പ്രായോഗിക പരിശീലനം എന്നിവ നൽകും. മൂന്നാം ഘട്ടത്തിൽ മാനസിക പിന്തുണ മുൻനിർത്തിയുള്ള ബോധവൽക്കരണം, പോസിറ്റീവ് ഐഡന്റിറ്റി വികസനവും സാമൂഹിക ഇടപെടലുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കൗൺസിലിംഗ്, തെറാപ്പി, മാനസികാരോഗ്യ സെഷനുകൾ എന്നിവയും ഉൾപ്പെടും.